അച്ഛന്റെ അമ്മേന്റെ സ്നേഹവും മറ്റുള്ളവരുടെ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം അറിയാവോ? മറ്റെല്ലാവരും നമ്മളെ സ്നേഹിച്ചത് നമ്മളെ കണ്ടതിന് ശേഷം മാത്രമാണ്. എന്നാൽ നമ്മൾ കാണും നമ്മളെ കാണുന്നതിന് മുമ്പ്, ജനിക്കുന്നതിന് മുമ്പ് സ്നേഹിച്ച രണ്ടേ രണ്ടാളാണ് അച്ഛനും അമ്മയും, അല്ലേ? നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയവരാണ് അവര്. അവരെ കരയിച്ചിട്ട് പോകല്ല മോളെ എന്ന് പറയോ? ഇല്ല, അതെല്ലാം മറക്കും. കാരണം ഈ നമ്മളെ മനസ്സ് മുയലുറങ്ങി. ആ ആമ പോയി, കണ്ടോനൊന്നിച്ച് പോയി, പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ട്രോഫിയും വാങ്ങി വരും ആമ. ഒരു കുട്ടീനെല്ലാം എടുത്തിട്ട് വരൂലേ? എന്റെ അമ്മയെ ഓൻ കഞ്ചാവാന്ന് ഇപ്പാ മനസ്സിലായി എന്ന് പറഞ്ഞ് വരും. കാരണം മനസ്സുറങ്ങി. അതുകൊണ്ട് മക്കളെ, എനിക്ക് നിങ്ങളോട് ഈ ഹോർ ഭക്ഷണം കുറക്കാൻ പറയാൻ പറ്റുമോ? ഇറച്ചി തിന്നണ്ടെന്ന് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്കുള്ള ഒറ്റൊരു മാർഗം എന്താ? നിങ്ങളുടെ മനസ്സുറങ്ങാൻ അനുവദിക്കരുത്. സംസ്കാരത്തിന്റെ മനസ്സ് നിങ്ങൾ പ്ലസ് ആക്കുക, മുന്നോട്ട് കുതിക്കുക. പ്രണയങ്ങൾ തെറ്റല്ല, പക്ഷെ പ്രണയം എന്ന് പറയുന്നത് ഇപ്പോ ഉള്ള തൊണ്ണൂറ് ശതമാനം പ്രണയങ്ങളും എന്താ? കാമമാണ്, പച്ചക്കാമമാണ്. ഞാൻ വെല്ലുവിളിക്കുക, ആത്മാർത്ഥമായ ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ എന്ന് പാട്ടുപാടുന്ന കുട്ടികളില്ല. ആ ശരീരത്തെ തൊട്ട് എടങ്ങാറാക്കൂല ഞാൻ. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ നോക്കി നിൽക്കുന്ന കാമുകനില്ല. നിന്നു ഞാനുമൊരന്യനെ പോൽ വെറുമന്യനെ പോൽ നിൽക്കുന്ന കാമുകനില്ല. ഇപ്പൊ കാമുകനും കാമുകിയും കണ്ടാൽ പാടുന്ന എന്താ? കെട്ടിപ്പൂടി കെട്ടിപ്പൂടിടാ കണ്ണാളാ, കെട്ടിപ്പൂടി കെട്ടിപ്പൂടിടാ. പണ്ട് കാമുകനോടൊരു പെണ്ണ് ചോദിച്ചു, എല്ലാ ചങ്ങായി നീ ആടിനെ മേയ്ക്കാൻ പോന്നല്ലേ, ഞാനും വരട്ടെ കാനന ചായയിലാടുമേയ്ക്കാൻ, ഞാനും വരട്ടെയോ നിന്റെ കൂടെ. അപ്പൊ അവൻ കിട്ടിയ ചാൻസ് നമുക്ക് ഉപയോഗിക്കാന്ന് വിചാരിച്ച് പോരീന്ന് പറഞ്ഞോ? ഇല്ല, പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടേ മറന്നൊന്നും ചെയ്തുകൂടാ. പ്രേമം നിഷേധിച്ചിട്ടില്ല. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളേ എന്ന് പറഞ്ഞിരുന്ന കാമുകനായിരുന്നു. ഇന്നോ അതേ ചോദ്യം പുതിയ കാമുകി ചോദിക്കുകയാണ്, ഞാനും വരട്ടെ ഞാനും വരട്ടെ ആടുമേയ്ക്കാൻ കാടിനുള്ളിൽ. മറുപടി എന്താ? ഒരു പുന്നാരേ ഒരു പുന്നാരേ, അല്ലേ? കാരണം ഈ മനസ്സുറങ്ങി ശരീരത്തിന്റെ ഹോർമോണാ നിങ്ങളെ നിയന്ത്രിക്കുന്നത്. നിങ്ങൾ അറിയുന്നില്ല കുട്ടികളെ, ചെറുപ്പക്കാരെ, നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളുടെ മനസ്സുറങ്ങുന്നത് കൊണ്ടാണ് നിങ്ങൾ ഒരു ക്ലാസ് കേൾക്കാൻ താല്പര്യമില്ല, ഒരു പ്രസംഗം കേൾക്കാൻ താല്പര്യമില്ല, ആടെ പോയിട്ട് ഇത് മാന്താനേ താല്പര്യമുള്ളൂ. അതിന്റെ കാര്യം നിങ്ങൾ മൃഗത്തിന്റെ ഗുരു ശരീരമായി മൃഗത്തിന്റെ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തി വീഴുന്നു എന്ന തിരിച്ചറിവുണ്ടാവുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിന്റെ ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് കുതിക്കുക, പ്ലസ് ആക്കുക. ശരീരമല്ല പ്ലസ് ആക്കേണ്ടത്, മനസ്സിനെ മുന്നോട്ട് കുതിക്കുക, പുതിയ ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങൾ ഈ ഭൂമിയിൽ വന്നത് മറ്റൊരാൾക്കും ചെയ്യാനുള്ളൊരു ദൗ ചെയ്യാൻ പറ്റാത്തൊരു ദൗത്യവുമായിട്ടാണ്. അതുകൊണ്ടാ മറ്റാർക്കുമില്ലാത്ത ഒരു പ്രത്യേകത സ്വഭാവവും രൂപവും നിങ്ങൾക്ക് തന്നിട്ടില്ലേ? നമ്മളെപ്പോലെ ഒരാളും ഇല്ല.